ശൈവ സമ്പ്രദായവും ബൗദ്ധ സമ്പ്രദായവും തമ്മിലുണ്ട് ഏറ്റുമുട്ടൽ. ഈ ഏറ്റുമുട്ടൽ എന്നുള്ള പദമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക രണ്ടു കൂട്ടരും കൂടെ കൂടി വാളൊക്കെ എടുത്ത് പോരാടി. അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. കാരണം മതവും മൗലികവാദികളുടെ കാലമായി. അങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ പണ്ഡിതന്മാരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമികൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ ഒരിക്കല് ഒരടിയടിച്ചു, that intellectual giant reduced the pandits to ashes. അദ്ദേഹത്തിന്റെ സ്പീച്ച് അതാണ്, ഇംഗ്ലീഷ്. ത്രൈലോക്യാനന്ദ സ്വാമിയുടെ ആണെന്ന് തോന്നുന്നു അധ്യക്ഷതയിൽ NV കൃഷ്ണവാര്യരും കുട്ടിക്കൃഷ്ണമാരാരും ഒക്കെ അടങ്ങുന്ന പ്രസാധക സമിതി സ്വാമികളുടെ സ്പീച്ച് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ഗംഭീരമായി വിവേകാനന്ദ സാഹിത്യ സർവസ്വം പുറനാട്ടുകരെ നിറങ്ങി. തർജ്ജമ വളരെ വിചിത്രമാണ്. ആ ബുദ്ധി രാക്ഷസൻ എത്ര പണ്ഡിതന്മാരെയാണ് തീയിലിട്ട് ചുട്ടുകൊന്നത്. ഒയ്യോ, വിവേകാനന്ദ സ്വാമിയുടെ റെഡ്യൂസ് ടു ആഷസ് എന്ന ആംഗലേയ പ്രൈസ് മലയാളത്തിലേക്ക് മൊഴിമാറിയപ്പോൾ തീയിലിട്ട് ചുട്ടുകൊന്നത്. സ്വാമികൾ ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് വായിച്ചിട്ടുണ്ടോ? സ്വാമികളുടെ ശങ്കരാചാര്യ 12-ാം ശതവാർഷികം കൊണ്ടാടുമ്പോൾ പുറനാട്ടുകരയിൽ നിന്ന് തന്നെ പ്രസിദ്ധീകരിക്കുന്ന പ്രബുദ്ധ കേരളത്തിൽ കേരളത്തിന്റെ വിപ്ലവകാരികളായ നേതാക്കന്മാരും സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും എല്ലാം എഴുതി വിവേകാനന്ദ സാഹിത്യ സർവസ്വം മലയാളത്തിൽ നിന്ന് കോട്ട് ചെയ്ത് മനഃപൂർവ്വം ശങ്കരൻ ഒരു ദുഷ്ടനായിരുന്നുവെന്നും ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ തീയിലിട്ട് ചുട്ടുകൊന്നിട്ടുണ്ട്. വായിച്ച് മലയാളികൾ പണ്ഡിതന്മാരുമായി പോയി. നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ പഠിക്കണം, എങ്കിലേ ഇത്തരം ഇംഗ്ലീഷ് മലയാളത്തിലേക്കാക്കുമ്പോൾ ഇതുപോലൊക്കെ വന്നു പോകും.
റെഡ്യൂസ് ടു ആഷസ്, നിസ്സാരരാക്കിയെന്ന്. ആ ഫ്രേസിന്റെ അർത്ഥം അതേ ഉള്ളൂ. അല്ല, നിസ്സാരരാക്കി. ഭസ്മമെന്ന പദം അവിടെ ഉപയോഗിച്ചതായി ഇവർക്ക് പറ്റിയ അബദ്ധം. ഫ്രേസാണ്. ആ ഫ്രേസ് അവർ പദാർത്ഥമായി പോയി. അതും പണ്ഡിതന്മാരാ എടുത്തത്. അതുകൊണ്ട് മനഃപൂർവമാണെന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. അല്ല, അറിയാൻ മേലാത്തവരൊന്നുമല്ല, നമ്മളെ പോലുള്ളവരൊന്നുമല്ല, അതീവ പണ്ഡിതന്മാരാണ്. അത് തന്നെ എടുത്താണ് രണ്ടാമത് കോട്ട് ചെയ്തിരിക്കുന്നത് 12-ാം ശതവാർഷികം ആഘോഷിക്കുമ്പോൾ. നിങ്ങൾക്ക് മറിച്ചു നോക്കാം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് മാറ്റം വരും. ഒരു മാസികയൊക്കെ ഇറക്കുമ്പോൾ അത് മുഴുവനൊക്കെ അവിടുത്തെ എല്ലാ സമയം വായിച്ചിട്ടിറക്കണം എന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇപ്പം ഞാൻ പറഞ്ഞാണെന്ന് പറഞ്ഞ് നിങ്ങൾ പോയി വേറൊരുത്തനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് ഞാൻ 24 മണിക്കൂർ നിങ്ങളുടെ പുറകെ നടക്കാൻ പറ്റും. ഈ ക്ലാസ്സിൽ വന്നിരുന്നു നിങ്ങൾ ചെന്നൈയിൽ മക്കളുടെ അടുക്കിലേക്ക് പോകുമ്പോൾ മക്കളെ ഇടയ്ക്കിടയ്ക്ക് വരട്ടേണ്ട സമയത്തൊക്കെ സ്വാമി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് രണ്ടെണ്ണം കാച്ചിയാൽ അതൊക്കെ ഞാൻ വന്ന് തിരുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി തിരുത്തിയില്ലല്ലോ അതുകൊണ്ട് ശരിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളാണെ 3 ദിവസം ഇവിടെ ഉണ്ടായിരുന്നത് കഴിഞ്ഞു. അതുകൊണ്ട് അതൊക്കെ അസാധ്യമായ കാര്യമാണ്. മിഷൻ തിരുത്തിയില്ലല്ലോ, വിവേകാനന്ദ സ്വാമി വന്ന് ഇവരെ തിരുത്തിയില്ലല്ലോ. ഇത്തരം സാങ്കല്പിക ചോദ്യങ്ങളൊക്കെ അസ്ഥാനത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. Am I right? സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞതാണ്. ശങ്കരാചാര്യരോട് വെറുപ്പ് സമൂഹത്തിൽ വരാൻ ഇത്തരം കാര്യങ്ങളൊക്കെ കാരണമായി തീർന്നു. അതുപോലെ നിങ്ങൾ ഞാനിപ്പോ ഏറ്റുമുട്ടൽ എന്ന പദം പറയുമ്പോ ബൗദ്ധിക ഭാരതം ഏറ്റുമുട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആശയപരമായി ഏറ്റുമുട്ടിയെന്നാണ്.
സ്വാമിജി, അതിന്റെ ശാപം ഈ പണ്ഡിതന്മാർക്ക് വരേണ്ടി വന്നു.
നമ്മൾ അവർക്ക് ശാപം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് കിട്ടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാത്രമല്ല, ശങ്കരനെ പോലുള്ളൊരു ധിഷണാശാലിയെയൊക്കെ ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് കല്ലെറിഞ്ഞാൽ ശങ്കരന്റെ തപസ് കൊണ്ട് തന്നെ ആ കല്ല് പുഷ്പമായി മാറുമെന്ന് വിശ്വസിക്കുകയല്ലേ കുറെ കൂടെ മനോഹാരിത. അല്ലെങ്കിൽ നമ്മൾ ശങ്കരനെ ആയിരിക്കുമല്ലോ നമ്മളും പഠിച്ചത്. ഈ കല്ലെറിയുന്നവന്മാരുടെ കൂട്ടത്തിൽ തിരിച്ചറിയാനുള്ള കല്ലല്ലേ നമ്മളും പെറുക്കുന്നത്.
ശങ്കരനെ നമ്മൾ രക്ഷിക്കുമെന്ന്
ഒരാവശ്യവുമില്ല. നമ്മളെ പുള്ളി രക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പുള്ളിയെ രക്ഷിക്കാൻ. കുടിക്കുന്ന കഞ്ഞിയും വെള്ളമൊക്കെ അതിനെ എതിർത്തിട്ടോ അനുകൂലിച്ചിട്ടോ. ശങ്കരനും അദ്ദേഹത്തിന്റെ അദ്വൈതവും ഇല്ലായിരുന്നെങ്കിൽ പണ്ഡിതന്മാരുടെ കഞ്ഞികുടി പലപ്പോഴും മുട്ടിപ്പോയേനെന്ന് തോന്നിപ്പോകാറുണ്ട്. ഒന്നുകിൽ അത് എതിർത്തിട്ട് കഞ്ഞി കുടിക്കുന്നു, അല്ലെങ്കിൽ അനുകൂലിച്ചിട്ട് കഞ്ഞി കുടിക്കുന്നു.
രണ്ടായാലും കഞ്ഞികുടിക്ക് പിന്നില് ശങ്കരന്റെ ആത്മാവുണ്ടെന്നുള്ളത് തീർച്ച. 8 വയസ്സുകൊണ്ട് 4 വേദങ്ങളും പഠിക്കുകയും അസാധ്യമായത് സാധ്യമാകുന്നത് അവിടെയാണ്. 8 വയസ്സിനുള്ളിൽ 4 വേദങ്ങളും പഠിക്കുക. 12 വർഷം ഒരു വേദം പഠിക്കുക. 4 വേദം പഠിക്കണമെങ്കിൽ 48 വർഷം. അതിൽ 8 വർഷത്തിനുള്ളിൽ 4 വേദങ്ങളിലും പണ്ഡിതനായി തീരുക. ശാസ്ത്രങ്ങളിൽ മുഴുവൻ പണ്ഡിതനായി തീരുക. 12 വയസ്സിനുള്ളിൽ ദശോപനിഷത്തുകൾക്കും ഭഗവത്ഗീതയ്ക്കും ബ്രഹ്മസൂത്രത്തിനും ഭാഷ്യം എഴുതുക. അത്രയൊക്കെ ചെയ്ത ഒരു ആചാര്യനെ സ്വന്തം നാട്ടുകാർ നല്ലപോലെ അവഹേളിച്ചില്ലെങ്കിൽ നിങ്ങളാരും മാതൃയൗവനവനെ കുഠാരാവയമെന്ന പ്രമാണത്തിന് യോഗ്യരാവില്ല.